നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ സുഗീഷ്. ആദ്യം പ്രധാന വാർത്തകൾ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശമാർ നടത്തിയ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ചാലക്കുടിയിൽ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
അതിരപ്പള്ളി റൂട്ടിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. ചാലക്കുടി നടുവം സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നടുവം കാവ്യോത്സവം ശനിയാഴ്ച നടത്തും. മാള ജ്വല്ലറി മോഷണക്കേസിലെ പ്രതിയെ 36 മണിക്കൂറിനുള്ളിൽ പിടികൂടി. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു തരി സ്വർണമോ വിലപ്പെട്ട മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan. വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശമാർ നടത്തിയ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ചാലക്കുടിയിൽ പ്രതിഷേധം. ബ്ലോക്ക് ഓഫീസിനു മുൻപിൽ നിന്നും സൗത്ത് ജംഗ്ഷനിലേക്ക് ആശാപ്രവർത്തകർ പ്രകടനം നടത്തി. തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം ആശാ സമര സഹായ സമിതി കൺവീനർ TP Sudheer ഉദ്ഘാടനം ചെയ്തു. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗം PK Dharmajan അധ്യക്ഷനായി. കേരള ആശാ ഹെൽത്ത് വർക്ക് അസോസിയേഷൻ പ്രസിഡന്റ് ടെസി സുന്ദരൻ, സിന്ധു ഉണ്ണികൃഷ്ണൻ, ലിജോ ജോസ്, സുച്ച ആന്റണി എന്നിവർ സംസാരിച്ചു.
ആശാ സമരം സിന്ദാബാദ്.
ആശാ സമരം സിന്ദാബാദ്.
ആശാ സമരം സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
ആശമാരുടെ പ്രതിഷേധം.
അധ്വാനത്തിൻ സംസ്കാരവുമായി
അധ്വാനത്തിൻ സംസ്കാരവുമായി
കേരള മണ്ണിൽ ഉദിച്ചുയർന്ന ജനസമരത്തെ ഒന്നിനെയും
ആരുടെ ജീവിത സമരം
ആശമാരുടെ ജീവിത സമരം
8 മാസം കഴിയുമ്പോൾ
അധികാരികളെ, അമ്പന്മാരെ,
പറയുന്നേ,
കാലാൾപ്പടയാ പറയുന്നേ,
അവകാശങ്ങൾ നേടാതെ, അടിമക്കാലം തീരാതെ.
സമരം, സമരം, ജീവിത സമരം.
സമരം, സമരം, ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
ആശമാരുടെ ജീവിത സമരം.
അടിച്ചമർത്താൻ വ്യാമോഹിക്കും.
അടിച്ചമർത്താൻ വ്യാമോഹി.
നമ്മുടെ ജില്ലാ പ്രസിഡന്റ്.
നമ്മളെല്ലാവരും ഇന്നലെ ടിവികളിൽ, മാധ്യമങ്ങളിൽ കണ്ടതാണ്. നമ്മുടെ കഴിഞ്ഞ 8 മാസക്കാലമായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാപ്രവർത്തകർ നടത്തുന്ന സഹന സമരത്തിനെ, അതിജീവന സമരത്തിനെ തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ ഈ ആശമാർ തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ഒരു മാർച്ച് നടത്തുകയുണ്ടായി. ആ മാർച്ച് വളരെ സമാധാനപരമായി ഇതുവരെ ആ സമരം തുടർന്നു പോകുന്ന ആ രീതി തന്നെ തുടർന്നുകൊണ്ട് ആശമാർ ആ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയ ആ മാർച്ചിന് നേരെ പോലീസ് അതിക്രൂരമായ രീതിയിൽ അക്രമം അഴിച്ചുവിട്ടിരിക്കുകയാണ്.
ോളം വരുന്ന 900 ശിഷ്ടം വരുന്ന ഗ്രാമപഞ്ചായത്ത്, ഇവിടെയുള്ള ഒരു വാർഡിന് ഒരു ആശാ വർക്കർ വെച്ചും ഒരു പഞ്ചായത്തിനകത്ത് 19 വാർഡുള്ള ഒരു പഞ്ചായത്താണെങ്കിൽ അവിടെ 21 ആശാ വർക്കർമാര് പ്രവർത്തിക്കുന്നു. ആ നിലയിൽ എണ്ണം നോക്കിയാൽ ഒരു വാർഡിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു ആശാ വർക്കർ കൃത്യമായി പ്രവർത്തിച്ചു വരുന്നു.
അതിരപ്പള്ളി റൂട്ടിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ.
തമിഴ്നാട് സ്വദേശികളായ ബൈക്ക് യാത്രികരാണ് കാട്ടാനയെ പ്രകോപിപ്പിച്ചത്. വന്യമൃഗങ്ങളെ പ്രകോപിപ്പിച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്ന വനംവകുപ്പിന്റെ ഉത്തരവിറങ്ങിയതിന് പിന്നാലെയാണ് സംഭവം. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിൽ പോത്തുപാറ ഉന്നതിക്ക് സമീപമാണ് ബൈക്ക് യാത്രികർ ആനയെ പ്രകോപിപ്പിച്ചത്. റോഡിൽ ആനയെ കണ്ട ബൈക്ക് യാത്രികർ ആനയ്ക്കരികിലെത്തി പ്രകോപിപ്പിക്കുകയായിരുന്നു. പിന്നീട് ആന ബൈക്ക് യാത്രികരെ ഓടിച്ചു. റോഡിൽ കയറാതെ ഒതുങ്ങി നിന്ന ആനയ്ക്ക് സമീപത്തേക്ക് ചെല്ലുന്നതും അതിനെ പ്രകോപിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം.
ചാലക്കുടി നടുവം സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നടുവം കാവ്യോത്സവം ശനിയാഴ്ച നടത്തും. കലാഭവൻ മണി പാർക്കിൽ ഉച്ചതിരിഞ്ഞ് 4-ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കവിയരങ്ങിന്റെ ഉദ്ഘാടനം എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ നിർവഹിക്കും. നടുവം കവികളെ ഡോക്ടർ ഗിരിജ നടുവം പരിചയപ്പെടുത്തും. അനുസ്മരണത്തിലും കാവ്യാർച്ചനയിലും ഡോക്ടർ പി.ബി. ഹൃഷികേശൻ, വാസുദേവൻ പനമ്പിള്ളി, സുരേഷ് മൂക്കന്നൂർ, ജോയ് ജോസഫ്, സുശീലൻ ചന്ദനക്കുന്ന്, പി.ടി. സ്വരാജ്, അഗസ്റ്റിൻ കുട്ടനെല്ലൂർ തുടങ്ങിയവർ പങ്കെടുക്കും. മാള ജ്വല്ലറി മോഷണക്കേസിലെ പ്രതിയെ 36 മണിക്കൂറിനുള്ളിൽ പിടികൂടി. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ അതിഥി തൊഴിലാളിയെ മാള അന്നമനടയിലെ താമസ സ്ഥലത്തു നിന്നാണ് പിടികൂടിയത്.
1,58,000 രൂപ വില വരുന്ന 13 ഗ്രാം സ്വർണ്ണാഭരണവും മേശയിൽ സൂക്ഷിച്ചിരുന്ന 21,000 രൂപ വില വരുന്ന 100 ഗ്രാം വെള്ളി ആഭരണങ്ങളും കൊണ്ടുപോയ കേസിലെ പ്രതിയായ വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ 26 വയസ്സുള്ള ജിബു സർക്കറിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പുലർച്ചെ സൈക്കിളിൽ ജ്വല്ലറിയിലേക്ക് എത്തിയ പ്രതി ജ്വല്ലറിയുടെ മുൻവശത്തേക്ക് തിരിച്ചു വച്ചിരിക്കുന്ന CCTV camera flux board വെച്ച് മറച്ചുവെച്ചതിനു ശേഷമാണ് ലോക്ക് തകർത്ത് അകത്ത് കടന്നാണ് മോഷണം നടത്തിയത്. തുടർന്ന് സംഭവസ്ഥലത്ത് നിന്ന് ഫോറൻസിക് വിദഗ്ധർ, finger print expert, dog squad, cyber വിദഗ്ധർ എന്നിവർ തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. ഇരിങ്ങാലക്കുട DYSP CL Shaju, Mala inspector Sajin Sasi, SI PM Rasheed, എഎസ്ഐമാരായ രാജീവ് നമ്പീശൻ, നജീബ് ബാവ, ES Jeevan, senior CPO TS Shyam, സിപിഒമാരായ KS Umesh, EB Sijoy, Harikrishnan എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
നിയന്ത്രണം വിട്ട കാർ ഇടിച്ചത് മൂന്ന് വാഹനങ്ങളിൽ. അരമണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ച് അങ്കമാലി മഞ്ഞപ്ര റോഡ്. നിയന്ത്രണം വിട്ട അംബാസിഡർ കാർ സ്കൂട്ടറിലും ഓട്ടോയിലും മിനി ലോറിയിലും ഇടിച്ചു. അങ്കമാലി മഞ്ഞപ്ര റോഡിൽ ഗാന്ധി കവലയ്ക്ക് സമീപമായിരുന്നു അപകടം. അങ്കമാലി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് അരമണിക്കൂറോളം അങ്കമാലി മഞ്ഞപ്ര റോഡ് സ്തംഭിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അങ്കമാലി പോലീസ് സ്ഥലത്തെത്തി നാട്ടുകാരുടെ സഹായത്തോടെ വാഹനങ്ങൾ മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു തരി സ്വർണമോ വിലപ്പെട്ട മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan.
ദേവസ്വത്തിന്റെ ശേഖരത്തിലുള്ള സ്വർണം, വെള്ളി, വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവയുടെ എല്ലാം കൃത്യമായ കണക്ക് സ്റ്റോക്ക് രജിസ്റ്ററിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ദേവസ്വത്തിനെതിരായി ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ദേവസ്വം ചെയർമാൻ VK Vijayan അറിയിച്ചു. സത്യവിരുദ്ധമായ പ്രചരണത്തിലൂടെ ഭക്തസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കത്തിൽ ദേവസ്വം ഭരണസമിതി ശക്തമായി പ്രതിഷേധിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെട്ടിട്ടില്ല. നിത്യ ഉപയോഗത്തിലുള്ളവ മേൽശാന്തിയുടെ സ്റ്റോക്കിലും ബാക്കിയുള്ളവ ഡബിൾ ലോക്കറിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഭണ്ഡാരത്തിൽ നിന്നും സ്വർണമടക്കമുള്ളവ ലോക്കറിലേക്ക് മാറ്റുന്നത് ഹൈക്കോടതി പ്രതിനിധികളടക്കമുള്ള ഉദ്യോഗസ്ഥരുടെയും ഭക്തജന പ്രതിനിധികളുടെയും സാന്നിധ്യത്തിലും നിരീക്ഷണത്തിലുമാണ്. സ്വർണ്ണ ബാറുകൾ ക്ഷേത്രത്തിലില്ല. ക്ഷേത്രാവശ്യങ്ങൾക്ക് ശേഷമുള്ള സ്വർണം കേന്ദ്ര ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള മിന്റിൽ ഉരുക്കി ബാറുകളാക്കി മുംബൈയിലെ SBIയുടെ ബുള്ളിൻ ബ്രാഞ്ചിലെ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിച്ച് പലിശ വരുമാനം നേടുന്നുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങളെ ശുദ്ധീകരണത്തിനായി ഏൽപ്പിക്കാറില്ലെന്നും ദേവസ്വം വ്യക്തമാക്കി. ആനക്കൊമ്പ് സ്റ്റോക്കിൽ ഇല്ലെന്ന വാർത്ത തീർത്തും അപഹാസ്യകരമാണ്. ആനക്കൊമ്പ് മുറിക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ മുൻകൂർ അനുമതിയോടെയും ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലുമാണ്. മുറിച്ച കഷ്ണങ്ങളും പൊടിയടക്കം വനം വകുപ്പ് ഏറ്റെടുക്കുകയും അവരുടെ കസ്റ്റഡിയിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ചെലവ് മാത്രമാണ് ദേവസ്വം വഹിക്കുന്നത്. എല്ലാ മാസവും ആദ്യ ആഴ്ചയിൽ നടക്കുന്ന ഭണ്ഡാരം എണ്ണൽ ഹൈക്കോടതി നിയോഗിച്ച പ്രതിനിധികൾ, തന്ത്രി, സാമൂതിരിയുടെ പ്രതിനിധി, AG office പ്രതിനിധി, ദേവസ്വം അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിലും നിരീക്ഷണത്തിലുമാണ്. പണത്തിന്റെയും സ്വർണം, വെള്ളി ഉൾപ്പെടെയുള്ളവയുടെ മുഴുവൻ വിവരങ്ങളും മാധ്യമങ്ങളെ അറിയിക്കാറുമുണ്ട്. ഭക്തർ ദേവസ്വം ഓഫീസിൽ സമർപ്പിക്കുന്ന എല്ലാ വഴിപാട് സാധനങ്ങൾക്കും രസീത് നൽകുന്നുമുണ്ട്. എന്നാൽ ഭണ്ഡാരത്തിൽ സമർപ്പിക്കുന്നവയ്ക്ക് രസീത് നൽകാൻ കഴിയില്ല. ഇവ ഭണ്ഡാരം എണ്ണലിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ക്ഷേത്രത്തിൽ ലഭിക്കുന്ന കുങ്കുമപ്പൂവ് പ്രത്യേക സ്റ്റോക്ക് രജിസ്റ്ററിൽ ചേർക്കുകയും കുറവുള്ളവ ടെൻഡർ വഴി കാശ്മീരിൽ നിന്ന് ലഭ്യമാക്കുകയും ചെയ്യുന്നു. 2000 കിലോ തൂക്കമുള്ള ഉരുളി കാണാനില്ലെന്ന വാർത്ത സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്നതാണ്. പ്രസ്തുത ഉരുളി തിടപ്പള്ളിയിൽ ഏറെക്കാലമായി പായസ നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ക്രെയിൻ ഉപയോഗിച്ച് എത്തിച്ച ഉരുളി സമർപ്പണം അന്ന് മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. 2019-2020 ഓഡിറ്റ് റിപ്പോർട്ടിലെ വിഷയങ്ങളിൽ ഹൈക്കോടതിയിൽ സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കോടതിയുടെ പരിഗണനയുള്ള വിഷയമായതിനാൽ അഭിപ്രായം രേഖപ്പെടുത്താനാകില്ലെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു.
വന്യജീവികളുടെ ഫോട്ടോ എടുക്കാൻ ബസ് നിർത്തരുതെന്ന് KSRTCക്ക് വനംവകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇനിയും ആവർത്തിച്ചാൽ കേസെടുക്കുമെന്നും ചാലക്കുടി ATOയ്ക്ക് ഷോളയാർ റേഞ്ച് ഓഫീസർ നൽകിയ കത്തിൽ വ്യക്തമാക്കി. മലക്കപ്പാറ റൂട്ടിൽ ആനയുൾപ്പെടെ റോഡിൽ ഇറങ്ങുമ്പോൾ ബസ് അടുത്തുകൊണ്ട് നിർത്തരുത്. ജീവനക്കാരെ ഇതിൽ നിന്ന് KSRTC പിന്തിരിപ്പിക്കണമെന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി.
KSRTC ബസ്സുകൾ ഗുരുതരമായ നിയമലംഘനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വന്യമൃഗങ്ങളെ കാണുമ്പോൾ കാഴ്ചയിൽ നിന്ന് മറയുന്നതുവരെ റോഡിൽ ബസ് നിർത്തിയിടുന്ന പ്രവണത കണ്ടുവരുന്നെന്നും ഉത്തരവിൽ പറയുന്നു. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. വടക്കൻ കേരളത്തിൽ മഴയുടെ ശക്തി കുറയുന്നതായാണ് കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. നിലവിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. 6 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ മുന്നറിയിപ്പ് ഉള്ളത്. ഞായറാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. തിങ്കളാഴ്ച എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ചൊവ്വാഴ്ച എറണാകുളം, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലും യെല്ലോ അലർട്ട് നിലവിലുണ്ട്. കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ തൃശൂർ ജില്ലാ കാര്യാലയത്തിൽ കൊമേഴ്ഷ്യൽ അപ്രന്റീസുമാരെ നിയമിക്കുന്നു.
3 വർഷത്തെ പരിശീലന കാലയളവിലേക്കാണ് വാക്ക് ഇൻ ഇന്റർവ്യൂ മുഖേന നിയമനം നടത്തുന്നത്. അംഗീകൃത സർവകലാശാല ബിരുദവും അതിനോടൊപ്പം DCA, PGDCA, word processing, data entry operator കോഴ്സിൽ ഡിപ്ലോമ എന്നിവയിൽ ഏതെങ്കിലും യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 19-30 വയസ്സാണ് പ്രായപരിധി. ഒന്നാം വർഷം 10,000 രൂപയും രണ്ടാം വർഷം 11,000 രൂപയും മൂന്നാം വർഷം 12,000 രൂപയും ഹോണറേറിയമായി ലഭിക്കും. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഒക്ടോബർ 29 ബുധനാഴ്ച രാവിലെ 11 മണിക്ക് അഭിമുഖത്തിനായി ഹാജരാകണം. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതമാണ് ഹാജരാകേണ്ടത്. മുൻപ് ബോർഡിൽ അപ്രന്റീസായി പരിശീലനം പൂർത്തിയാക്കിയവർ വീണ്ടും ഹാജരാകേണ്ടതില്ല. വിലാസം: കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ്, ജില്ലാ കാര്യാലയം, മൂന്നാം നില, Majestic Square Building, Paravattani, Ollukkara PO, Thrissur, pincode 680655. Phone number 04872374939. മറ്റൊരു നമ്പർ 9446978751.
അതിരപ്പള്ളി മലക്കപ്പാറ മേഖലയിൽ നിരന്തരം യാത്രക്കാർക്ക് ഭീഷണിയും ശല്യക്കാരനുമായ കബാലി എന്ന കാട്ടാനയെ മയക്കുവെടിവെച്ച് പിടികൂടി മലയാറ്റൂർ കോടനാട് ആന പരിശീലന കേന്ദ്രത്തിലേക്ക് മാറ്റണമെന്ന് പൊതുപ്രവർത്തകൻ KM Jose മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ അധികൃതരോട് ആവശ്യപ്പെട്ടു. കാട്ടാന മണിക്കൂറുകളോളം വഴിയിൽ KSRTC bus ഉൾപ്പെടെ വാഹനങ്ങൾക്ക് മാർഗതടസ്സം ഉണ്ടാക്കുന്നതും പതിവാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശമാർ നടത്തിയ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ചാലക്കുടിയിൽ പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം,
അതിരപ്പള്ളി റൂട്ടിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. ചാലക്കുടി നടുവം സ്മാരക മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന നടുവം കാവ്യോത്സവം ശനിയാഴ്ച നടത്തും. മാള ജ്വല്ലറി മോഷണക്കേസിലെ പ്രതിയെ 36 മണിക്കൂറിനുള്ളിൽ പിടികൂടി. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു തരി സ്വർണമോ വിലപ്പെട്ട മറ്റു വസ്തുക്കളോ നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.